അപ്പോൾ ആ കിതാബിൽ നിന്ന് ഞാൻ പറയുന്നത്, അതേ അഖീദത്തു തൗഹീദ് എന്ന കിതാബിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ ഭാഗം വായിച്ച് ഇൻതഹ എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കലാമ് തീരുന്നത് വരെ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നുണ്ട്. മൂന്നോ നാലോ വരികളേ ഉള്ളൂ. അത് വായിച്ച് നിങ്ങൾ അർത്ഥം വെക്കണം. നിങ്ങൾക്ക് വൈജ്ഞാനികമായ സത്യസന്ധതയുണ്ടെങ്കിൽ. അലി മദനിയോട് ആവശ്യപ്പെടുന്നത് ഇമാം അൽബാനിയും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ ഉദ്ധരിച്ച ഹദീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഭീരുക്കളാണ് യഥാർത്ഥത്തിൽ കളവ് പറയുക. ധൈര്യശാലികൾ സത്യം മാത്രമേ പറയുകയുള്ളൂ. തങ്ങളുടെ ആദർശത്തിന് സത്യത്തിൻ്റെ പിൻബലം ഇല്ലാതാകുമ്പോഴാണ് ഭീരുക്കളായ ആളുകൾ കളവ് പറഞ്ഞത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ധൈര്യശാലികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണോ സത്യം അതാണ് അവരുടെ ആദർശം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും സത്യം പറയാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. എന്നാൽ അലി മദനിയും ജാബിർ അമാനിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധമായ കളവുകൾ പറഞ്ഞുകൊണ്ട്, അല്പം പോലും വെള്ളം ചേർക്കാത്ത കളവുകൾ പറഞ്ഞുകൊണ്ട് അനുയായികളെ പറ്റിക്കുകയാണ്. സമൂഹത്തോട് ഒട്ടും നസീഹത്തില്ലാത്ത ഒരു സമീപനമാണിത്. ഒരു വൈജ്ഞാനിക ചർച്ചയിൽ അത് നല്ലതല്ല എന്ന് പലതവണ ഈയുള്ളവൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മറിച്ച് എന്തൊക്കെയോ ഞങ്ങൾ മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കണം, അങ്ങനെ അനുയായികൾക്ക് മനസമാധാനം നൽകണം, സ്വന്തത്തിനും അല്പം മനസമാധാനം കിട്ടണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക, വ്യക്തമായ കളവുകൾ പറയുക, ഇതാണ് യഥാർത്ഥത്തിൽ അലി മദനി സ്വീകരിച്ചിട്ടുള്ള ഒരു നയം. അത് ശരിയല്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജിന്നു രോഗമുണ്ടാക്കും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഹദീസ് ഉദ്ധരിച്ചിരുന്നു. ആ ഹദീസിനെക്കുറിച്ച് അലി മദനി മൊറയൂർ പറയുന്നത് കേൾക്കുക.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന് പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണോ നിങ്ങളുടെ അടുക്കലുള്ള പ്രമാണം?
നോക്കൂ നിങ്ങൾ, ഈ ഹദീസ് അദ്ദേഹം പറഞ്ഞ ചില കാരണങ്ങളാൽ സ്വീകാര്യയോഗ്യമല്ലെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ശുദ്ധമായ കളവാണത്, വെള്ളം ചേർക്കാത്ത കളവാണത്. മറിച്ച് കഴിഞ്ഞ എൻ്റെ സംസാരത്തിൽ ഈ ഹദീസ് ഉദ്ധരിക്കുക മാത്രമല്ല ചെയ്തത്, ആ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞ പ്രഗത്ഭരായ അഞ്ചു പണ്ഡിതന്മാരെ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ അലി മദനിക്കറിയാം എൻ്റെ ആ സംസാരം മർക്കസ് ദഅവക്കാരിൽ മഹാഭൂരിപക്ഷവും കേൾക്കുകയില്ല, ഈ സംസാരവും നിങ്ങൾ കേൾക്കുകയില്ല അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിച്ചവരൊഴികെ. അതും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് ശുദ്ധമായ ഈ കളവ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അഞ്ച് പണ്ഡിതന്മാർ ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞത് കഴിഞ്ഞ സംസാരത്തിലുണ്ട്. അലി മദനി നിങ്ങളതൊന്നും കേട്ടില്ലേ? എനിക്ക് അലി മദനിയോടും ജാബിർ അമാനിയോടും പറയാനുള്ളത്, നിങ്ങളെൻ്റെ പ്രഭാഷണം കേൾക്കുമ്പോൾ നിങ്ങൾ ബേജാറാവണ്ട, വെപ്രാളപ്പെടണ്ട. ഇത് നമ്മൾ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നമൊന്നുമല്ലല്ലോ, അങ്ങനെ ആവാൻ പാടില്ല. പ്രസ്ഥാനങ്ങൾ തമ്മിലോ വ്യക്തികൾ തമ്മിലോ ഉള്ള ഒരു ഈഗോ പ്രശ്നമായി മാറാൻ പാടില്ല. ഹക്കിനെ തേടുകയാണ് നാം, സത്യത്തെ തേടുകയാണ് നാം. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ സംസാരിക്കുന്നത് ശ്രദ്ധാപൂർവം കേട്ടോളൂ, എന്നിട്ട് സത്യസന്ധമായി മറുപടി പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ സംസാരത്തിൽ ഞാൻ ആ ഉദ്ധരിച്ച പണ്ഡിതന്മാരൊക്കെ സമൂഹത്തിൽ മഷ്ഹൂറായ, ആർക്കും പേരറിയാത്ത ഏതെങ്കിലും പണ്ഡിതന്മാരല്ല, മഷ്ഹൂറായ അഞ്ചോളം പണ്ഡിതന്മാർ ഈ ഹദീസിനെ സ്വഹീഹാക്കിയത് ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഹദീസിനെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇനി അലി മദനി മൊറയൂർ വീണ്ടും തൻ്റെ അനുയായികളെ, ഇത് കേൾക്കുന്ന ആളുകളെ കബളിപ്പിക്കുന്ന വളരെ ശുദ്ധമായ ഒരു തട്ടിപ്പ് നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ.
അബൂബൽജി യഹ്യ ബിനു സലീം എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ വിശ്വാസയോഗ്യനല്ലാത്ത, തെറ്റുകൾ വരുത്തുന്ന ലഈഫായ മുൻകറായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആള് ആ റിപ്പോർട്ടിലുണ്ട്, റിപ്പോർട്ടിലുണ്ട്.
സഹോദരങ്ങളെ കേട്ടല്ലോ, അബൂബൽജി എന്ന് പറയുന്ന ഒരു റാവിയെ കൊണ്ടുവന്നിട്ട് അയാളെക്കുറിച്ച് മുഹദ്ദിസുകൾ പറഞ്ഞതൊക്കെ വായിച്ച് അദ്ദേഹം നേരം കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉദ്ധരിച്ച റിവായത്തിൽ ഈ ഒരു റാവി ഇല്ല. മുഹദ്ദിസുകൾ സ്വഹീഹാണ് എന്ന് പറഞ്ഞ ആ ഹദീസിൽ ഈ റാവിയില്ല. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു ഹദീസിൽ അതിൻ്റെ സനദിൽ ഇല്ലാത്ത ഒരു റാവിയെ കൊണ്ടുവരിക. ആ റാവിയുള്ള സനദുകൾ ഉണ്ടാകാം, അത് വേറെ വിഷയം. എന്നാൽ ഇവിടെ ഞാൻ ഉദ്ധരിച്ച ഹദീസിൽ പണ്ഡിതന്മാർ സ്വഹീഹാണെന്ന് പറഞ്ഞ ഹദീസിൻ്റെ സനദിൽ ഈ ഒരു റാവിയില്ല. അപ്പോൾ ഇല്ലാത്ത ഒരു റാവിയെക്കുറിച്ച് മറ്റു മുഹദ്ദിസുകൾ പറഞ്ഞതൊക്കെ ഉദ്ധരിച്ച് സമയം കളയുകയാണ് ഈ വ്യക്തി. എന്തിനാണത്? കേൾക്കുന്ന ആളുകൾ എൻ്റെ സംസാരം കേൾക്കാതെ ഇദ്ദേഹത്തിൻ്റെ സംസാരം മാത്രമേ കേൾക്കൂ എന്ന് അദ്ദേഹത്തിനറിയാം. അപ്പോൾ അവർ വിചാരിക്കും, മാഷാ അല്ലാ, ഉസ്താദ് റാവിയെക്കുറിച്ചൊക്കെ ഒരുപാട് അന്വേഷിച്ചു പഠിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, അദ്ദേഹം വളരെ കൃത്യമായത് വിശദീകരിച്ചിരിക്കുന്നു എന്നൊക്കെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു തട്ടിപ്പ് മാത്രമാണത്. ഈ അബൂബൽജി എന്ന് പറയുന്ന റാവിയുള്ള ഒരു റിവായത്തും മുഹദ്ദിസുകൾ സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ സനദുകളിലൊന്നും ഈ പറഞ്ഞ ആളില്ല. അപ്പോൾ ഇതാണ് വ്യക്തമായ കബളിപ്പിക്കലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അദ്ദേഹം മറ്റൊരു പോരായ്മ പറഞ്ഞിട്ടുള്ളത് എന്താണ് എന്ന് ശ്രദ്ധിക്കാം, അത് നമുക്ക് കേൾക്കാം.
രണ്ട് റിപ്പോർട്ടുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. ഫനാഉ ഉമ്മത്തി ബി തഅനി വത്താവൂൻ എന്ന് പറയുന്ന രണ്ട് റിപ്പോർട്ടുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. രണ്ടും അബൂ മൂസ അഷ്അരിയിൽ നിന്ന് ആണ് എന്ന രീതിയിലാണ് നിങ്ങൾ വായിച്ചിട്ടുള്ളത്. പക്ഷെ അബൂ അഷ് അബൂ മൂസൽ അഷ്അരിയുടെ ആ പേര് പറയുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ വായിച്ച ഒരു റിപ്പോർട്ടിൽ, മുസ്നദ് അഹമ്മദ് ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ ഹദ്ദസനി റജുലും മിൻ ഖൗമി എന്നൊരു പ്രയോഗമുണ്ട്. ഹദ്ദസനി റജുലും മിൻ ഖൗമി, എൻ്റെ സമൂഹത്തിൽപ്പെട്ട ഒരു റജുലിനോട് പറഞ്ഞു എന്ന്. ഏതാണ് ഈ റജുല്? ഈ റജുലിനെ വിശദീകരിച്ചാലല്ലേ കൃത്യമായിട്ട് ആ ഹദീസ് സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ.
നോക്കൂ, ഹദ്ദസനി റജുലുന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ഈ റജുല്? ആ റജുലിനെ പറഞ്ഞാലല്ലേ ഹദീസ് സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ എന്ന്. അതേ, അത് പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ട് ആ റജുലുള്ള ആ റജുലിൻ്റെ പേര് പറഞ്ഞ റിവായത്തുകളെ അവർ സ്വഹീഹ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. പേര് പറയാത്തതിനെയല്ല, പേര് പറഞ്ഞ ഹദീസിനെയാണ് ഉലമാക്കൾ സ്വഹീഹ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അലി മദനി, നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഞാൻ ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ പേരുകൾ പറയുമ്പോഴെങ്കിലും ആ പണ്ഡിതന്മാർ ഈ ഹദീസിനെക്കുറിച്ച് ചർച്ച ചെയ്തത് എന്താണ് എന്ന് കിതാബ് തുറന്ന് നിങ്ങൾ നോക്കണ്ടേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ പറഞ്ഞ, ഞാൻ പറഞ്ഞ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, പണ്ഡിതന്മാരൊക്കെ അതിനെ ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതാണോ നിങ്ങളുടെ പ്രമാണം എന്നൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ? എല്ലാം അസ്ഥാനത്താണ്. പ്രമാണം തന്നെയാണ് ഉദ്ധരിച്ചത്, ഹദീസാണ് പ്രമാണം. അത് സ്വഹീഹാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പേര് പറഞ്ഞ റാവിയുള്ള സനദിനെയാണ് അവർ സ്വഹീഹാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ അബൂബൽജി എന്ന് പറയുന്ന റാവി ഇല്ലാത്ത സനദിനെയാണ് അവർ സ്വഹീഹാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഞാനിതാ അലി മദനി മൊറയൂരിനെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ മുഹമ്മദ് നാസിറുദ്ദീനുൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈ, അതേപോലെ തന്നെ അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിൻ്റെ വിഷയത്തിൽ മുഅ്മിനുകളുടെ അമീർ എന്നറിയപ്പെടുന്ന മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈ, ഇവർ രണ്ടുപേരും ഈ ഹദീസിനെക്കുറിച്ച് പറഞ്ഞത് വായിച്ച് നിങ്ങളുടെ അനുയായികളെ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇതെൻ്റെ വെല്ലുവിളിയാണ്. കാരണം ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈ എൻ്റെ ഉമ്മത്തിൻ്റെ ഫനാ ഫനാ ഉമ്മത്തി ബിത്തഅനി വത്താഊൻ എന്ന ഹദീസ്, ഈ ഹദീസിനെക്കുറിച്ച് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈ സ്വഹീഹുൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വഹീഹാണ്. നിങ്ങളെന്താ പറഞ്ഞത്? അതുകൊണ്ടാണ് പണ്ഡിതന്മാരിതിനെ ദുർബലമെന്ന് പറഞ്ഞത് എന്നോ? സ്വഹീഹുന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതിൽ അബൂബൽ ജില്ല, ഇനി പേരുള്ള ഹദീസിനെയാണ് അൽബാനി എന്ത് പറഞ്ഞത്? വഹാദ ഇസ്നാദുൻ സഹീഹുൻ അലാ ഷർത്തി മുസ്ലിമിൻ, മുസ്ലിമിൻ്റെ ഷർത്ത് പ്രകാരം ഈ ഹദീസ് സഹീഹാണ്, അതിൻ്റെ സനദും സഹീഹാണ് എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ വിശദീകരിക്കുന്ന ആ ഭാഗമുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അതൊന്ന് വായിച്ചിട്ട് അൽബാനി എപ്പോഴാണ് ഇതിനെ ഈ രൂപത്തിൽ വിശദീകരിച്ചത് എന്ന് ജനങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാൻ? അതേപോലെ തന്നെ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത് കമാ സബത ഫിൽ അഹാദീസിൽ വാരിദ എന്നാണ്. ഈ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളിലുള്ളതുപോലെ എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസാണ് ഉദ്ധരിച്ചത്. എന്നിട്ട് ആ വിഷയത്തിൽ വന്നിട്ടുള്ള പേരുകളെല്ലാം കൃത്യമായി മുഴുവൻ പേരുകളും സൂചിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത് ഫൽ ഹദീസു സ്വഹീഹുൻ ബിഹാദൽ ഇഅ്തിബാർ, ഈ ഒരു കോണിലൂടെ നോക്കിയാൽ ഈ ഹദീസ് സ്വഹീഹാണ്. തീർന്നില്ല. വഖദ് സഹഹഹു ഇബ്നു ഖുസൈമ വൽ ഹാക്കിം, ഇബ്നു ഖുസൈമയും ഹാക്കിമും ഇതിനെ സ്വഹീഹാക്കിയിട്ടുണ്ട്. ഈ പേരുകളൊക്കെ ഞാൻ അന്ന് ഉദ്ധരിച്ചതാണ്. അപ്പോൾ ഇബ്നു ഖുസൈമ, ഹാക്കിം ഇത് സ്വഹീഹാണെന്ന് പറഞ്ഞു. ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹാന്ന് പറഞ്ഞു. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് സ്വഹീഹാണ്, ശരിയാണ് എന്ന് ഇമാം ദഹബി പറഞ്ഞിട്ടുണ്ട്, ഇമാം അൽബാനി പറഞ്ഞിട്ടുണ്ട്. അഞ്ച് പണ്ഡിതന്മാരെ ഞാൻ ഉദ്ധരിച്ചു. എന്നിട്ടാണ് പറയുന്നത് പണ്ഡിതന്മാർ ഇത് സ്വഹീഹല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. മാത്രമല്ല ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിൻ്റെ വിഷയത്തിൽ അങ്ങേയറ്റം അവഗാഹമുള്ള പണ്ഡിതനാണ്. ഈ ഹദീസിൻ്റെ സനദിനെ അദ്ദേഹം പ്രത്യേകം തന്നെ പഠനവിധേയമാക്കുന്നുണ്ട്. വെറുതെ പറഞ്ഞു പോയതല്ല, പ്രത്യേകം പഠനവിധേയമാക്കിയതിന് ശേഷം അദ്ദേഹം കൃത്യമായി പറയുന്നത് ഫൽ മത്നു ബിഹാദിഹി തുറുഖി സ്വഹീഹുൻ ബിലാ റൈബ്. ഈ ഹദീസിൻ്റെ മത്ന് വ്യത്യസ്തങ്ങളായ ത്വരീഖുകൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ് സ്വഹീഹാണ് ബിലാ റൈബ്, ഒരു സംശയവും വേണ്ടതില്ല എന്നാണ്, ഒരു സംശയവും വേണ്ടതില്ല. എന്നിട്ട് അതിനെക്കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞത് പണ്ഡിതന്മാർ ഇതിനെ ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ റിവായത്തിൽ പറയാത്ത അബൂബൽജ് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് പറഞ്ഞത് പറഞ്ഞ് വായിച്ച് സമയം കളഞ്ഞു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് താങ്കൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, ആദർശപരമായ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇമാം അൽബാനി പറഞ്ഞതും ഇബ്നു ഹജർ അൽ അസ്കലാനി ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും അവരുടെ കിതാബിൽ നിന്ന് വായിച്ച് ജനങ്ങളെ കേൾപ്പിക്കണം. ഇത് സത്യം തേടിയുള്ള സംസാരങ്ങളാണ്, വെറുതെ മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കുന്ന ഏർപ്പാടല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ തന്നെ എനിക്ക് ഒരു വെല്ലുവിളി എന്ന രൂപത്തിൽ തന്നെ ജാബിർ അമാനിയോടും അതേപോലെ തന്നെ അലി മദനിയോടും ആവശ്യപ്പെടാനുള്ളത്, പ്രത്യേകിച്ചും ജാബിർ അമാനിയോട്, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫ്ലഹുല്ലയുടെ അഖീദത്തു തൗഹീദ് എന്ന കിതാബിൽ നിന്ന് ജിന്ന് രോഗമുണ്ടാക്കുമെന്ന് വിശ്വസിച്ചാൽ ആ നിലക്ക് ജിന്നിനെ ഭയപ്പെട്ടാൽ അത് ഷിർക്കുൻ അക്ബറാണ് എന്ന് നിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയാതെ അദ്ദേഹത്തിൻ്റെ മറ്റു ചില കൗലുകളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. യഥാർത്ഥത്തിൽ എൻ്റെ സംസാരത്തിൽ മുഴുവൻ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല പറഞ്ഞത് ഏത് രൂപത്തിലാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ വിശദീകരിക്കുകയായിരുന്നു. അത് ഇതിനുള്ള മറുപടി തന്നെയാണ്. അല്ലാതെ അത് ഖദീമായ കൗലും ഞാൻ ഉദ്ധരിച്ചതൊക്കെ ജദീദായ കൗലുമല്ല. അങ്ങനെ ഖദീമായ കൗലും ജദീദായ കൗലും ഉണ്ടാവണമെങ്കിൽ വൈരുദ്ധ്യം പറയുന്ന അവസ്ഥ ഉണ്ടാകണം. ആദ്യം പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് പറയുന്ന അവസ്ഥ ഉണ്ടാകണം. എന്നാൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല ഒരിക്കലും അങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട് എപ്പോഴാണ് ഷിർക്കാകുന്ന പേടി വരുന്നത്. ജിന്ന് രോഗമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ, ആ നിലക്ക് ഭയപ്പെടുമ്പോൾ അത് ഷിർക്കാവുന്ന അവസ്ഥ എപ്പോഴാണ്, ഷിർക്കാവാത്ത അവസ്ഥ എപ്പോഴാണ് എന്ന് അദ്ദേഹം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അത് ജദീദായ കൗലിലല്ല, ഈ കിതാബിൽ തന്നെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം, ഈ കിതാബിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇവിടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് ജദീദായ കൗലാണോ അതല്ല ഖദീമായ കൗലാണോ, ഇതിൽ ഏതാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? ഞങ്ങൾ ഈ കിതാബിൻ്റെ അദ്ദേഹം പറഞ്ഞ ഖദീമായ കൗലിൻ്റെ കൂടെയാണ് എന്നൊക്കെയുള്ള ആ സംസാരം അതൊന്ന് നമുക്ക് കേൾക്കാം.
നമ്മൾ ചോദിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പരാമർശത്തെക്കുറിച്ച് സിറാജ് ബാലുശ്ശേരിയുടെ അഭിപ്രായം എന്താണ്? ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഖുർആനിന് വിരുദ്ധമായി പറഞ്ഞോ? ഷെയ്ഖ് സാലിഹ് ഫൗസാൻ പ്രവാചകന്റെ തിരുചര്യക്ക് വിരുദ്ധമായി പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമികിൻ്റെ ആദർശമാണോ? അതല്ല. ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ആദ്യം പറഞ്ഞിട്ടുള്ള അഭിപ്രായം തിരുത്തി വേറെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നാണോ siraj balussery പറയുന്നത്? സാധാരണയായി ജദീദായ ഖൗല് ഖദീമായ ഖൗല് എന്ന് പറയുന്നത് പോലെ.
സഹോദരങ്ങളെ കേട്ടല്ലോ. ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള കാരണം, ഒന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സംസാരം കേട്ടിട്ടില്ല, ഇനി അഥവാ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ തൽക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ മതിയാകൂ. കാരണം നിങ്ങൾ കൊണ്ടുവന്ന് വിശദീകരിച്ച ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല, നിങ്ങൾ ഞങ്ങൾ ഷിർക്കുൻ അക്ബറാണ് ചെയ്യുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ആ ഇബാറത്ത് ഞങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതൻ്റേത് തന്നെ വായിച്ചത് എന്ന് കൃത്യമായി നമുക്കറിയാം. എങ്കിൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലയെ ഞങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങൾ വായിച്ചതുപോലെ ഏതെങ്കിലും ഒരു വരിയിൽ നിന്നല്ല, അപ്പുറവും ഇപ്പുറവും നോക്കിയിട്ടാണ് എന്നാണ് ഞാൻ തെളിയിച്ചിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്. എന്നിട്ടും അത് മനസ്സിലാവാത്ത രൂപത്തിൽ ഇത് പുതിയ കൗലാണോ അതല്ല പഴയ കൗലാണോ, ഞങ്ങൾ പഴയ കൗലിൻ്റെ കൂടെയാണ് എന്നൊക്കെ നിങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ. എങ്കിൽ എനിക്ക് ജാബിർ അമാനിയോട് പറയാനുള്ളത്, നിങ്ങൾ ആ അഖീദത്തു തൗഹീദ് എന്ന കിതാബ് അതിൻ്റെ ബാക്കിലും അതിന് ശേഷവും വായിച്ചിട്ടുണ്ടോ?
നിങ്ങൾ വായിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ള ജിന്നുമായി ബന്ധപ്പെട്ട ഇബാദത്ത് തിരിച്ചുവിട്ടാൽ ഷിർക്കാവുന്നതുമായി ബന്ധപ്പെട്ട ആ ഇബാദത്ത് എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ധരിച്ച ഇബാറത്തുകളിലും അതേ തത്വമാണുള്ളത്. ഉദാഹരണത്തിന് അഖീദത്തു തൗഹീദിൽ അദ്ദേഹം ഇബാദത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്, വൽ ഇബാദത്ത് അസ്ലുൻ മഅനാഹ അസ്ദുൽ. ഇബാദത്തിൻ്റെ ശരിയായ അസ്ലിലുള്ള അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അസ്ദുൽ, വിനയപ്പെടുക, താഴ്മ കാണിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ ഇബാദത്ത് അഖ്സാ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുലാണ്. ആ ദുല്ല്, ആ ഖുലൂഇ, അപ്പോഴാണ് ഇബാദത്ത് വരുന്നത്. വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ലാക്കിന്നൽ ഇബാദത്തൽ മഅ്മൂറ ബിഹാ തതദമ്മനു മഅന ദുൽ വ മഅനൽ ഹുബ്ബ്. ഇബാദത്തിൽ ഹുബ്ബും വേണം ദുല്ലും വേണം. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി വിശദീകരിച്ചു, വമൻ ഖദഅ ലി ഇൻസാനിൻ മഅ ബുഗ്ദിഹി ലഹു ലാ യകൂനു ആബിദൻ ലഹു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ഖുലൂ കാണിച്ചു, പക്ഷേ മനസ്സിൽ ദേഷ്യമാണുള്ളതെങ്കിൽ അത് ഇബാദത്താണെന്ന് പറയൂല. കാരണം മനസ്സിൽ അങ്ങനെ ഒരു ഭാവമില്ല, ശരീരം കൊണ്ട് പ്രകടിപ്പിച്ചിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ വലൗ അഹബ്ബ ശൈഅൻ വലം യഖ്ള ലഹു ലം യകുൻ ആബിദൻ ലഹു. ഒരാളോട് ഇഷ്ടമുണ്ടായി, പക്ഷേ അതിന് ഖുദൂ കാണിക്കുന്നില്ലെങ്കിലോ അപ്പോഴും ഇബാദത്ത് വരുന്നില്ല. അപ്പോൾ ഖുദൂ ഉണ്ടാകണം, മഹബ്ബത്ത് ഉണ്ടാകണം. ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് അത് ഇബാദത്തായി തീരുന്നത്. ആ നിലക്കുള്ള വിനയവും താഴ്മയും ഇഷ്ടവുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു കീഴൊതുങ്ങുന്നതിനാണ് ഇബാദത്തെന്ന് പറയുന്നത് എന്ന് വിശദീകരിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ അദ്ദേഹം ഷിർക്കിനെക്കുറിച്ച് പറഞ്ഞു, അശ്ശിർക്കു ഹുവ ജഅലു ശരീകിൻ ലില്ലാഹി തആല ഫീ റുബൂബിയ്യതിഹി വ ഇലാഹിയ്യതിഹി. അള്ളാഹുവിൻ്റെ റുബൂബിയത്തിലും ഇലാഹിയത്തിലും അല്ലെങ്കിൽ ഉലൂഹിയത്തിലും ശരീക്കിനെ പങ്കാളിയാക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിച്ചു, ബി അൻ യദ്ഉ മഅ അല്ലാഹി ഗൈറ ഔ യസ്രിഫ ലഹു ശൈഅൻ മിൻ അൻവാഇൽ ഇബാദ കദ്ദബ്ഹി വന്നദ്രി വൽ ഖൗഫി വർ റജാഇ വൽ മഹബ്ബ. ഇഷ്ടം, പ്രതീക്ഷ, പേടി, അതേപോലെ തന്നെ ഇബാദത്തിൻ്റെ ഇനങ്ങളായ അറവ്, നേർച്ച, ഇതൊക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചു വിടുമ്പോഴാണ് അത് വലിയ ഷിർക്കാണ് എന്നാണ്. അപ്പോൾ ജാബിർ അമാനിയോട് ഞാൻ ചോദിക്കട്ടെ, അഖീദത്തു തൗഹീദിലെ അദ്ദേഹത്തിൻ്റെ ഈ ഉദ്ധരണിയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ മഹബ്ബത്തും റജാവും ഖൗഫും അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചു വിട്ടാൽ ഷിർക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു അല്ലാത്ത ഒരാളെ സ്നേഹിച്ചാൽ അത് ഷിർക്കാണോ? അള്ളാഹു അല്ലാത്ത ഒന്നിനെ ഭയപ്പെട്ടാൽ അത് ഷിർക്കാണോ? അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചാൽ അത് ഷിർക്കാണോ? ഈ വാക്കനുസരിച്ച് അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരുമല്ലോ. മറിച്ച് അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞൊരു വിഷയമുണ്ട്, ആ ഹൃദയത്തിൻ്റെ ദുല്ലും ഖുദൂഓടും കൂടിയുള്ള ഖൗഫും റജാവും മഹബത്തുമൊക്കെയാണ് ഇബാദത്തായി തീരുന്നത്. അപ്പോഴേ അള്ളാഹുവിന് മാത്രം നൽകേണ്ടുന്ന അവകാശം സൃഷ്ടികൾക്ക് നൽകുന്ന അവസ്ഥ ഉണ്ടാകുന്നുള്ളൂ. അതല്ലാത്ത കേവലമായ മാനുഷികമായ ഭയപ്പാടുകളോ ഇഷ്ടങ്ങളോ പ്രതീക്ഷകളോ ഒന്നും തന്നെ ഷിർക്കായി വരുന്നില്ല.
ഇനി ഷിർക്കുൻ അക്ബറാണെന്ന് നിങ്ങൾ ഉദ്ധരിച്ച അതേ കാര്യം തന്നെ അതിൽ പറയുന്നത് ഷിർക്കുൻ അക്ബർ യുഖ്രിജു മിനൽ മില്ല വയുഖല്ലിദു സാഹിബഹു ഫിന്നാർ ഇദാ മാത വലം യതും മിൻഹു വഹുവ സർഫു ഷൈഇൻ മിൻ അൻവാഇൽ ഇബാദത്തി ലിഗൈരില്ലാ കദുആഇ ഗൈരില്ലാ വത്തഖർറുബി ബിദ്ദബാഇഹി വന്നുദൂരി ലിഗൈരില്ലാഹി മിനൽ ഖുബൂരി വൽ ജിന്നി വശയാത്തീൻ. അവിടെ ഖബർ, ജിന്ന്, ഷൈത്താനൊക്കെ പറഞ്ഞിട്ടുള്ളത് അതിലേക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ടും അറവും നേർച്ചയും നടത്തിക്കൊണ്ട് അടുക്കുക. വൽ ഖൗഫു മിനൽ മൗത, മരിച്ചവരിൽ നിന്ന് ഭയപ്പെടുക. മരിച്ചവരിൽ നിന്ന് ഭയപ്പെടുമ്പോൾ ആ ഭയപ്പാട് എങ്ങനെയുള്ള ഭയപ്പാടാണ്? കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള ഭയപ്പാടാണ്. അവിൽ ജിന്നി അവിശയാത്തീനി അൻ യദുറൂഹു ഔ യുംറിദൂഹു, ഷൈത്താനുകളിൽ നിന്നും ജിന്നുകളിൽ നിന്നും അവർ ഉപദ്രവിക്കുമെന്ന്, രോഗം വരുത്തുമെന്ന് വിശ്വസിക്കൽ. അപ്പോൾ ഇതൊക്കെ നദറിൻ്റെ കൂടെ, ദബഹിൻ്റെ കൂടെ, ദുആയുടെ കൂടെ എല്ലാം ചേർത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴാണ് അവിടെ ശിർക്ക് വരുന്നത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ആ വിഷയത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ഖൗഫ് ഏതാണ്, ആ ഉപദ്രവത്തെ ഭയപ്പെടൽ ഏതാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഒന്നിൻ്റെ വിശദീകരണമാണ്, അല്ലാതെ ഖദീമായ കൗലും ജദീദായ കൗലുമല്ല. രണ്ട് സന്ദർഭത്തിൽ രണ്ട് അഭിപ്രായം പറഞ്ഞതല്ല. ഏതാണ് ആ ഖൗഫ്? അദ്ദേഹത്തോട് ചോദിച്ചു, ഹലിൽ ഖൗഫു മിനൽ ജിന്നി വമിൻ ഇദ്റാറിഹിം ബിൽ അബ്ദി ഹൽ ഹാദാ മിനശ് ശിർക്കി ബില്ലാഹ്. ജിന്നിനെ ഭയപ്പെടൽ, അവർ ഉപദ്രവിക്കുമെന്ന് വിചാരിക്കൽ, ഇത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണോ? അതിനുള്ള മറുപടി എന്താണ്? അൽ ഖൗഫു അൻ യുസീബൂക വ അൻ തസ്തഈദ ബില്ലാ വ തഖറഉൽ ഔറാദ് ഹാദാ തയ്യിബുൻ. ജിന്ന് നിന്നെ ബാധിക്കുന്നു പേടിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിൽ അഭയം തേടുന്നതും ദിക്റുകൾ ചൊല്ലുന്നതും നല്ല കാര്യമാണ്. അൽ ഖൗഫുല്ലദീ മഅഹു ദുല്ലുൻ മാ ഫീഹി ശക്കുൻ അന്നഹു മിനശ് ശിർക്ക്. ദുല്ലോട് കൂടിയിട്ടുള്ള ഖൗഫ്, അതിൽ സംശയം വേണ്ട, അത് ഷിർക്കാണ്. ഇദാ ദല്ലലിൽ മഖ്ലൂഖീന ഖാഫഹും വദല്ല മിൻഹും ഹാദാ ഷിർക്ക്. മഖ്ലൂക്കുകൾ, അവിടെ ജിന്നെന്ന് മാത്രം പറഞ്ഞിട്ടില്ല, മനുഷ്യനാകട്ടെ ഏത് മഖ്ലൂക്കാകട്ടെ, നിങ്ങൾ ഭയപ്പെടുന്നത് ദുല്ലോടുകൂടിയാണെങ്കിൽ ജിന്നാണെങ്കിലും മനുഷ്യനാണെങ്കിലും അത് ഷിർക്കാണ്. അമ്മ ഇദാ ഖാഫഹും ബിദൂനി ദുല്ലിൻ ഹാദാ ഖൗഫുൻ തബീഇയ്യുൻ. എന്നാൽ അങ്ങനെയുള്ള ഒരു വിനയമില്ലാത്ത ഖൗഫ് എന്ന് പറയുന്നത് അത് തബീഇയായ പ്രകൃതിദത്തമായ പേടിയാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അത് ഹാദാ മാഹുവ ഷിർക്കുൻ ഹാദാ ഷൈഉൻ തബീഇ, അത് ഷിർക്കല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം വീണ്ടും പറയുന്നു, അൽ ഖൗഫു മിനൽ അഷ്യാഇ ദ്ദാറത്തി മിനൽ ജിന്നി വഗൈരിഹിം ഖൗഫുൻ തബീഇയ്യുൻ. ജിന്നുകളിൽ നിന്ന് അവർ ഉപദ്രവിക്കുമെന്ന് ഭയപ്പെടുന്നതൊക്കെ തബീഇയായ പേടി മാത്രമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് അത് പോയി കഴിഞ്ഞാൽ, ഖുദൂഉം തദല്ലുലും വന്നു കഴിഞ്ഞാൽ ഷിർക്ക് വരുന്നു. കാരണം അപ്പോഴാണ് അത് ഇബാദത്തായി തീരുന്നത്. അതുകൊണ്ട് ഖദീമായ കൗലേതാണ് ജദീദായ കൗലേതാണ് എന്ന് ചോദിച്ച് സമയം കളയേണ്ടതില്ല. ആ ഖദീമായ കൗലിൽ തന്നെ, ആ കിതാബിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. നിങ്ങൾ ആ ആശയത്തിലാണ് മുറുകെ പിടിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ആ ഭാഗമൊന്ന് കേൾക്കുക. കാരണം അത് കേൾപ്പിച്ചിട്ട് എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ചെറിയ ആവശ്യമുണ്ട് ജാബിർ അമാനി, അത് നിങ്ങൾ നിറവേറ്റി തരണം.
ഷെയ്ഖ് സാലിഹ് ഫൗസാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള ഗ്രന്ഥത്തിൽ ഈ വിഷയം കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തോടൊപ്പമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനമുള്ളത്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശമുള്ളത്. മർക്കസുദ്ദഅവയും ഷെയ്ഖ് സാലിഹ് ഫൗസാനിൻ്റെ ഈ അഭിപ്രായത്തോടാണ് നൂറ് ശതമാനവും യോജിക്കുന്നത്.
അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ, ജാബിർ അമാനിയുടെ വാക്കിൽ നിന്ന് നിങ്ങൾ കേട്ടു. അദ്ദേഹം ആധികാരികമായി ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല അഖീദത്തു തൗഹീദിൽ പറഞ്ഞ വാദത്തിൻ്റെ കൂടെയാണ്. അതാണ് ഖദീമായ ഖൗല്. അവർ ആ കിതാബിൻ്റെ കൂടെയാണ് എന്നാണ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ, വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ തന്നെ ആവാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ. അതുകൊണ്ട് തന്നെ എനിക്ക് ജാബിർ അമാനിയോട് ആവശ്യപ്പെടാനുള്ളത്, അല്ലെങ്കിൽ അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ നിങ്ങൾ സമൂഹത്തെ വായിച്ച് കേൾപ്പിക്കണം. അതേ കിതാബിൽ, വേറെ എങ്ങോട്ടും പോകണ്ട, നിങ്ങൾ കൊണ്ടുവന്ന അതേ കിതാബിൽ, ആ കിതാബിൽ ഇദ്ദിആഉ ഇൽമുൽ ഗൈബ്, ഇൽമുൽ ഗൈബ് വാദിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ബാബ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നൊരു ഇബാറത്തുണ്ട്. ആ ഇബാറത്തിൻ്റെ കുറഞ്ഞ ഭാഗം നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കണം, ജനങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ. വഹാദല്ലദീ യഹ്സുലു മിൻ ബഅദിൽ മുശഅവിദീൻ വദ്ദജ്ജാലീൻ എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗം വായിച്ചിട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഭാഗം വരെ നിങ്ങൾ പറഞ്ഞ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയുടെ അഖീദത്തു തൗഹീദിൽ നിന്ന് നിങ്ങൾക്ക് വായിച്ച് ജനങ്ങളെ കേൾപ്പിച്ച് അർത്ഥം പറയാൻ പറ്റുമോ? ഈ അഖീദത്ത് തൗഹീദ് എന്ന കിതാബിൻ്റെ മുഖദ്ദിമയിൽ തന്നെ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ള പറയുന്നുണ്ട്, ഞാനിതിലുള്ള അഖീദയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ, ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയയുടെ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബിൽ നിന്നാണ്, അവരുടെ അധ്യാപനങ്ങളിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ പറയപ്പെട്ട മൂന്ന് പണ്ഡിതന്മാരും നിങ്ങളുടെ വീക്ഷണപ്രകാരം ഷിർക്കുൻ അക്ബർ ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളായിരിക്കണം. കാരണം ജിന്നുമായി ബന്ധപ്പെട്ട് സിഹറുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്നക്കുള്ള എല്ലാ നിലപാടുകളും അവർക്കുമുണ്ട്. പക്ഷേ നിങ്ങളത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ ആ കിതാബിൽ നിന്ന് ഞാൻ പറയുന്നത് അതേ അഖീദത്തു തൗഹീദ് എന്ന കിതാബിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ ഭാഗം വായിച്ച് ഇൻതഹ എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കലാമ് തീരുന്നത് വരെ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ള പറയുന്നുണ്ട്. മൂന്നോ നാലോ വരികളേ ഉള്ളൂ, അത് വായിച്ച് നിങ്ങൾ അർത്ഥം വെക്കണം, നിങ്ങൾക്ക് വൈജ്ഞാനികമായ സത്യസന്ധതയുണ്ടെങ്കിൽ. എന്നിട്ട് വായിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ, വിരോധമല്ല. പക്ഷേ ഇത് വായിച്ച് നിങ്ങൾക്ക് ജനങ്ങൾ കേൾപ്പിക്കാൻ പറ്റുമോ? അതേ കിതാബിൽ തന്നെ രണ്ടാമത്തെ അൽ ഫസ്ലു സാനി പറയുന്നിടത്ത് സിഹ്റുമായും കിഹാനയുമായും ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അവിടെ നിന്നും നിങ്ങൾ വലഹു ഹഖീഖ, സിഹ്റിന് ഹഖീഖത്തുണ്ട്, യാഥാർത്ഥ്യമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്നോ നാലോ വരികളെ അതുമുള്ളൂ. വലാക്കിന്ന ഷയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്ർ എന്ന് പറയുന്ന ഭാഗം വരെ ജാബിർ അമാനി വായിച്ചിട്ട് നിങ്ങൾക്ക് അർത്ഥം പറഞ്ഞ് നിങ്ങളുടെ ആളുകളെ കേൾപ്പിക്കാൻ പറ്റുമോ?
ഇത് രണ്ടും ഒരു വെല്ലുവിളിയായി നിങ്ങൾ സ്വീകരിക്കണം. അലി മദനിയോട് ആവശ്യപ്പെടുന്നത് ഇമാം അൽബാനിയും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ ഉദ്ധരിച്ച ഹദീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. കാരണം നിങ്ങളുടെ ഈ സംസാരത്തിൽ നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട്. അഞ്ചോളം ആ ഹദീസിനെ സ്വഹിയാക്കിയ പണ്ഡിതന്മാരെ ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾ അതെല്ലാം ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് വായിച്ച് ജനങ്ങളെ കേൾപ്പിക്കണം. ജാബിർ അമാനിയും ചെയ്യേണ്ടത് അതാണ്. ഖദീമായ കൗലാണോ ജദീദായ കൗലാണോ അലി മദനി ചോദിക്കുന്നത്? അതല്ല ഇടക്കിടക്ക് മാറ്റിപ്പറയുന്ന സ്വഭാവം ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫ്ലഹുല്ലക്കുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം. അങ്ങനെ ഒരു സ്വഭാവം അവർക്കില്ല. അവരൊക്കെ ഇരുത്തം വന്ന പണ്ഡിതന്മാരാണ്. അവർ ഓരോന്നിനെയും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഷിർക്കാവുന്നത്, എപ്പോഴാണ് വസീലത്ത് ഷിർക്കാവുന്നത്, എപ്പോഴാണത് അനുവദനീയമായി തീരുന്നത്, അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളിലെയും മാനദണ്ഡം വ്യവച്ഛേദിച്ച് അവർ അവരുടെ ദർസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു ദർസുകൾ പൂർണ്ണമായി നിങ്ങൾ കേൾക്കാറുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കൂല. എനിക്കറിയില്ല, കേട്ടിട്ടുണ്ടാകാം. പക്ഷേ കേട്ട ഒരാൾ ചോദിക്കേണ്ട ചോദ്യമല്ല ഈ ചോദിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അതേപോലെയുള്ള ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഷെയ്ഖ് സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, സൗദി അറേബ്യയിൽ ജീവിച്ചിരുന്നവരും കഴിഞ്ഞു പോയവരുമായ അഹ്ലുസുന്നയുടെ സലഫി മൻഹജ് പിൻപറ്റിയ സലഫി പണ്ഡിതന്മാരുടെ കിതാബുകൾ, അവരുടെ ദുറൂസുകൾ, അവരുടെ അഖീദയുടെ കിതാബുകളുടെ ഷറഹുകൾ, അതൊക്കെ ധാരാളം വായിക്കാനും കേൾക്കാനും ഭാഗ്യം ലഭിച്ചതുകൊണ്ട് തന്നെ അവർ കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിപ്പിച്ച കാര്യങ്ങളെന്താണോ അതാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? പിറകിലും നോക്കുന്നില്ല, ശേഷം പറഞ്ഞതും നോക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ട ഭാഗം മാത്രം വായിച്ചിട്ട് അത് പണ്ഡിതന്മാരുടെ മേൽ വെച്ച് കെട്ടിയിട്ട് ആ പണ്ഡിതൻ ഞങ്ങളുടെ കൂടെയാണ് എന്ന് പറയുകയാണ്. ഒരിക്കലുമല്ല എന്നതിന് ഇഷ്ടം പോലെ ഇബാറത്തുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇനിയും ധാരാളക്കണക്കിന് ഇബാറത്തുകൾ വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രണ്ടു പേരും ഈ പറയപ്പെട്ട ഭാഗങ്ങൾ വായിച്ച് ജനങ്ങളെ കേൾപ്പിക്കണം, അനുയായികളെ കേൾപ്പിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യണം. ഇത് ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ തമ്മിലുള്ള ഈഗോ പ്രശ്നവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പണ്ഡിതന്മാരും അഖീദ തിരിയാതെ ഷിർക്കുൻ അക്ബറിൽ വിശ്വസിച്ച് മരിച്ചുപോയവരാണ് എന്നാണ് ഇവർ സ്ഥാപിക്കുന്നത്. ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള മുഴുവൻ മുഹദ്ദിസുകൾക്കും ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ട അഖീദ എന്താണ് എന്നറിയില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. മുഅ്തസിലിയാക്കളാണ് ഈ വിഷയത്തിലൊക്കെ ശരി എന്നാണ് ഇവർ സമർത്ഥിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ? അതുകൊണ്ട് വിനീതമായി ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, നിഷ്പക്ഷമായി ഈ വിഷയങ്ങൾ കേട്ട് പഠിച്ച് നിലപാടുകൾ എടുക്കണം. അലി മദനിയോടും വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ജാബിർ അമാനിയോടും സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഒന്ന് വ്യക്തമായി അപ്പുറവും ഇപ്പുറവുമൊക്കെ ഒന്ന് വായിച്ച് കൃത്യമായി പഠിക്കൂ, എന്നിട്ട് നിലപാടുകൾ എടുക്കൂ. അള്ളാഹു സഹായിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.